ശ്രീരാമൻ എന്നത് ഓരോ ഭാരതീയരുടെയും വികാരമാണ് എന്ന് സംവിധായകൻ കെ ജി ജോർജിന്റെ മകൾ താര കെ ജോർജ് ഇത് പറയുമ്പോൾ ശരിക്കും എല്ലാവർക്കും അതിശയമാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കണ്ടപ്പോൾ താൻ കരഞ്ഞുപോയി എന്നാണ് താരയുടെ വാക്കുകൾ. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിൽ എല്ലാവരും അഭിമാനിക്കുകയാണ് വേണ്ടത് എന്നും താരയുടെ വാക്കുകൾ. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും വർഷങ്ങളായി ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ് താര ജോർജ്. അതിന്റെ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും താരയ്ക്ക് വളരെയധികം താല്പര്യമുള്ള വിഷയങ്ങളായിരുന്നു അത്രേ. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ താൻ വീട്ടിലിരുന്നാണ് കണ്ടത് എന്ന് താര പറയുന്നു. ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുന്നത് കണ്ടപ്പോൾ രോമാഞ്ചമുണ്ടായി. ഞാൻ ശരിക്കും കരഞ്ഞു എന്നാണ് താരയുടെ വാക്കുകൾ. എന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ ഒരു നിമിഷം, രാംലല്ലയെ പ്രതിഷ്ഠിച്ച ആ നിമിഷം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. രാമൻ എന്നത് നമ്മുടെ ഒരു വികാരമാണ്. അത് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കില്ല. രാമൻ എന്നത് ഒരു ശക്തിയാണ്, ഊർജമാണ്. രാമനെ മതത്തിന്റെയോ പാർട്ടിയുടെയോ ആക്കി ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് അടക്കമുള്ള ലോക നേതാക്കൾ ലൈവായി കണ്ട ഒരു ആഘോഷമായിരുന്നു അത്. രാമക്ഷേത്രത്തിൽ അഭിമാനിക്കണം. രാമക്ഷേത്രം എന്റെ സ്വപ്നമാണ്. എനിക്ക് അവിടെ പോകണം. ഭഗവാന്റെ ഭവനമാണത്. രാമനെക്കുറിച്ച് ഇങ്ങനെ താര ജോർജ് പറയുമ്പോൾ രാമനെ മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും താര നെഞ്ചിലേറ്റുന്നുണ്ട്. മോദിജി പോയ ക്ഷേത്രങ്ങളിലെല്ലാം തനിക്കും പോകണമെന്നതാണ് താരയുടെ മറ്റൊരു ആഗ്രഹം. അതൊക്കെ താര നോക്കി വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിലായാലും ആത്മീയതയിലായാലും നരേന്ദ്രമോദി എനിക്ക് പ്രചോദനമാണ്. അദ്ദേഹം എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ റോൾ മോഡലാണ് എന്ന് താര പറയുന്നു. അദ്ദേഹത്തെ പറ്റി എന്നോട് ചോദിച്ചാൽ എനിക്ക് വാക്കുകൾ കിട്ടില്ല. അത്രയും ഇഷ്ടമാണ് മോദിയെ, ബഹുമാനമാണ്. പ്രധാനമന്ത്രിയെ കാണുന്ന, പ്രധാനമന്ത്രിയോട് സംസാരിക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് താര ജോർജ്. തന്റെ ആഗ്രഹം സഫലമാകുമെന്ന് നൂറ് ശതമാനം താൻ വിശ്വസിക്കുന്നു എന്ന് താര പറയുമ്പോൾ മോദിയോടുള്ള താരയുടെ ഇഷ്ടമാണ് അവിടെ പ്രകടമാകുന്നത്. നൂറ്റി അൻപത് രാജ്യങ്ങൾക്ക് മേൽ സഞ്ചരിച്ച ഒരാൾ എന്ന നിലയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ നാട്ടിൽ നിന്നാണ് വരുന്നത് എന്ന് കേൾക്കുമ്പോൾ താൻ അഭിമാനിക്കാറുണ്ട് എന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട് എന്നും താര ജോർജ് പറയുന്നു. ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കും എവിടെ നിന്നാണ് വരുന്നതെന്ന്. ചിലർക്ക് കാണുമ്പോൾ മനസ്സിലാകും ഞാൻ ഇന്ത്യനാണ് എന്ന്. ഇന്ത്യയിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാട്ടിൽ നിന്നല്ലേ എന്നെല്ലാവരും പറയും. അത് തന്നെ എനിക്ക് അഭിമാനമാണ്. ലോക നേതാക്കളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നരേന്ദ്രമോദിയുടെ പേരാണ്. പത്തു വർഷം കഴിയുന്നു, ഇന്ത്യക്കുണ്ടായ കുതിപ്പ് മാറ്റം വലുതാണ്. നരേന്ദ്രമോദിജി എന്നും എനിക്ക് ആവേശമാണെന്ന് താരയുടെ വാക്കുകൾ. പൈലറ്റ് ആകണമെന്നായിരുന്നു താരയുടെ മോഹം. എയർഫോഴ്സിൽ ചേരാൻ പോയൊരു പെൺകുട്ടിയാണ്. അത് നടക്കാതെ വന്നപ്പോൾ ബംഗളൂരുവിലെ കോൾ സെന്ററിലെത്തി. പിന്നീട് ആഗ്രഹിച്ച പോലെ എയർലൈൻസിൽ ജോലി കിട്ടി. അതുമാത്രമല്ല, ഖത്തർ രാജാവിന്റെ വിമാനത്തിൽ സീനിയർ സ്റ്റാഫായി. ഇപ്പോൾ ആ ജോലി ഉപേക്ഷിച്ച് കൊച്ചിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് താര. രമണ മഹർഷിയുടെ ആശ്രമവും സദ്ഗുരുവിന്റെ യോഗ കേന്ദ്രവും ഒക്കെയാണ് താരയുടെ ഇഷ്ടപ്പെട്ട ഇടങ്ങൾ. ഒരിക്കലും അത്ഭുതപ്പെടാനില്ല. മലയാള സിനിമയ്ക്ക് ശക്തമായൊരു ചട്ടക്കൂടൊരുക്കിയ സംവിധായകൻ കെ ജി ജോർജും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. News desk Karma News.